Hi all, welcome to Football Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Endrick ലോൺ അടിസ്ഥാനത്തിൽ റയൽ മാഡ്രിഡ് വിട്ടുകൊണ്ട് ഒളിമ്പിക് ലിയോണിലേക്ക് എത്തിയത്. മികച്ച പ്രകടനമാണ് ഫ്രഞ്ച് ക്ലബിന് വേണ്ടി അദ്ദേഹം പുറത്തെടുക്കുന്നത്. ഇതിനോടകം തന്നെ 5 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ എൻഡ്രിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ നല്ല രൂപത്തിൽ കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും എൻഡ്രിക്കുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ലിയോണിൽ എത്തിയതിനു ശേഷം Endrick അടിമുടി മാറിയിട്ടുണ്ട് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റൂട്ടീനിൽ അഥവാ ജീവിതചര്യയിൽ കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഫുട്ബോളിൽ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. ബാക്കിയുള്ള അനാവശ്യ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കുകയാണ് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് Endrick ടീമിനോടൊപ്പമാണ് ട്രെയിനിങ് സെഷനുകൾ നടത്തുക. ബാക്കിയുള്ള തയ്യാറെടുപ്പുകളും റിക്കവറി സെഷനുകളുമൊക്കെ വീടിനകത്ത് തന്നെയാണ്. അതിനുവേണ്ടി കുറച്ച് പ്രൊഫഷണലുകളെ Endrick ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ഇനി ഒഴിവ് സമയങ്ങളിൽ അദ്ദേഹം ഭാര്യയോടൊപ്പം പ്ലേ സ്റ്റേഷൻ ഗെയിം കളിക്കും. കൂടാതെ വളർത്തുനായക്കൊപ്പം കുറച്ച് സമയം ചിലവഴിക്കും. മാത്രമല്ല തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ സ്വയം പാചകം ചെയ്യാനും Endrick സമയം കണ്ടെത്തുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും അദ്ദേഹം വീടിന് പുറത്തിറങ്ങാറില്ല. ലിയോണിന്റെ മത്സരങ്ങൾക്ക് വേണ്ടിയും ട്രെയിനിങ് സെഷനുകൾക്ക് വേണ്ടിയും മാത്രമാണ് അദ്ദേഹം വീടിന് പുറത്തിറങ്ങാറുള്ളത്. അതായത് Endrick ഫുട്ബോളിൽ മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നൽകിയിട്ടുള്ളത്. വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടുക, അതാണ് താരത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇതൊക്കെയാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നല്ല പ്രൊഫഷണൽ ആയിക്കൊണ്ടാണ് Endrick ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലിയോണിൽ എത്തിയതിനു ശേഷം മറ്റുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ അദ്ദേഹം ശ്രദ്ധ നൽകുന്നില്ല. ഫുട്ബോളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ലിയോണിൽ എത്തിയത്. വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഈ സൂപ്പർ താരത്തിനുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.